കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരള ഗാനവുമായി ബന്ധപ്പെട്ട വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ശ്രീകുമാരൻ തമ്പിയും സച്ചിദാനന്ദനും തമ്മിലാണ് വിവാദ വാക്പോര് അങ്ങനെ ഉണ്ടായത്. ശ്രീകുമാരൻ തമ്പിയുടെ കേരള ഗാനം നിരസിച്ചത് അതിലെ വരികൾ ക്ലീശ ആയതുകൊണ്ടാണെന്നാണ് അക്കാദമി ചെയർമാൻ കവിയുമായ സച്ചിദാനന്ദൻ പറഞ്ഞത്. എന്നാൽ സച്ചിദാനന്ദന് തന്നോട് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നതായും അവസരം കാത്തിരുന്ന് തന്നെ അവഹേളിച്ചതായിട്ടുമാണ് ശ്രീകുമാരൻ തമ്പി തിരിച്ചടിച്ചുകൊണ്ട് പറയുകയും ചെയ്തത്. തന്റെ വരികൾ ക്ലീശയാണെന്ന് ജനങ്ങൾ തീരുമാനിക്കുമെന്നും ശ്രീകുമാരൻ തമ്പി അന്ന് പറയുകയും ചെയ്തിരുന്നു. അക്കാദമിയുടെ കേരള ഗാനമായി തന്റെ കവിത ആവശ്യപ്പെടുകയും പലതവണ തിരുത്തി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ആ പാട്ട് ഉപയോഗിക്കാതെ തന്നെ അപമാനിച്ചു എന്നായിരുന്നു ഗാനരചയിതാവും കവിയുമായ ശ്രീകുമാരൻ തമ്പിയുടെ ആരോപണം. സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത തനിക്ക് വണ്ടിക്കൂലി പോലും കൃത്യമായി നൽകിയില്ലെന്ന ആരോപണവുമായി കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് രംഗത്തെത്തിയതിനെ തുടർന്നാണ് ആരോപണവുമായി ശ്രീകുമാരൻ തമ്പിയും രംഗത്ത് വന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് ഒരു സമിതിയാണ് നിരസിച്ചതെന്നും ശേഷം ഗാനരചയിതാവ് BK Harinarayanan എഴുതിയ ഗാനമാണ് ചില തിരുത്തുകളോട് സമിതി അംഗീകരിച്ചത് എന്നും സച്ചിദാനന്ദൻ പറയുകയും ചെയ്തു. ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് സമിതിയിലെ അംഗങ്ങൾക്കാർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാവർക്കും പാടാൻ കഴിയുന്ന തരത്തിൽ ലളിതമായ പാട്ടായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു എന്നും പറയുകയും ചെയ്യുന്നുണ്ട്. വരികളിൽ ഉണ്ടായിരുന്ന ക്ലീശ പ്രയോഗങ്ങളും കേരളത്തിന്റെ മതേതര സ്വഭാവത്തിൽ ഊന്നൽ വേണമെന്ന് കമ്മിറ്റിക്ക് ആവശ്യം പരിഗണിച്ചായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് നിരസിക്കാനുള്ള പ്രധാന കാരണമെന്നാണ് സച്ചിദാനന്ദൻ പറയുന്നത്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനലോകത്തെ പൂർണ്ണമായും നിരാകരിക്കുകയല്ല, ഈ പ്രത്യേക പാട്ട് മാത്രമാണ് നിരസിച്ചതെന്നും സച്ചിദാനന്ദൻ അന്ന് പറഞ്ഞു. M ലീലാവതിയും MR Raghava വാര്യരും ഉൾപ്പെട്ട സമിതിയാണ് പാട്ട് നിരസിച്ചത്. കേരളഗാനം എന്ന രീതിയിൽ ആ പാട്ടിനെ അംഗീകരിക്കുകയെ പ്രയാസമാണ് എന്നതുകൊണ്ടാണ് സമിതി പാട്ട് നിരസിച്ചതെന്നും ചെറിയ സംഭവങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഊതിപ്പെരുപ്പിക്കാൻ ചിലർ മനഃപൂർവ്വം ശ്രമിക്കുകയാണ് എന്നാണ് സച്ചിദാനന്ദൻ പറഞ്ഞത്. ശ്രീകുമാരൻ തമ്പിയേക്കാൾ മികച്ച ഗാനരചയിതാവാണ് ഹരിനാരായണൻ എന്ന് പ്രഖ്യാപിക്കുകയാണ് സച്ചിദാനന്ദൻ ഇപ്പോൾ ചെയ്തതെന്നുമാണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞത്. അവർ എന്തിന് തന്നോട് പാട്ടെഴുതാൻ പറഞ്ഞു എന്നും ശ്രീകുമാരൻ തമ്പി തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. തന്നോട് പാട്ടെഴുതി വാങ്ങിയതിനു ശേഷമാണ് വീണ്ടും കവികളിൽ നിന്ന് കേരള ഗാനം ക്ഷണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. താനും സച്ചിദാനന്ദനും തമ്മിൽ മുമ്പ് ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്നും അതിന് സച്ചിദാനന്ദൻ ചെയ്ത പ്രതികാരമാണിതെന്നുമാണ് ശ്രീകുമാരൻ തമ്പി ആരോപിക്കുന്നത്. താൻ എഴുതുന്നത് ക്ലീശയാണെന്ന് പറയാനുള്ള സന്ദർഭം ഉണ്ടാക്കുകയാണ് സച്ചിദാനന്ദൻ ചെയ്തത്. അവസരം കാത്തിരുന്ന് സച്ചിദാനന്ദൻ തന്നെ അവഹേളിച്ചു. തന്റെ തുറന്നു പറച്ചിൽ കാരണമാണ് സാഹിത്യ അക്കാദമി ഇതുവരെ ഒരു അവാർഡ് പോലും തനിക്ക് തരാനത് എന്നും ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. അവരുടെ ട്രാപ്പിൽ താൻ വീണതാണ് എന്നും അക്കാദമിക്കെതിരായ ഇന്ന് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ശക്തി സച്ചിദാനന്ദനും അബൂബക്കറും ചേർന്ന അച്ചുതണ്ട് കക്ഷിയാണെന്നുമാണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സച്ചിദാനന്ദൻ കേരള ഗാനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഫേസ്ബുക്കിൽ തന്റെ കുറ്റം ഏറ്റുപറഞ്ഞിരിക്കുകയാണ് ഒരു പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്: മറ്റുള്ളവരുടെ തെറ്റുകൾ അഥവാ തെറ്റുകൾ എന്ന് വിലയിരുത്തപ്പെടുന്ന ഏറ്റെടുത്ത് കുരിശിലേറുക ഒരു മഹത് പ്രവൃത്തിയാണ്. നിയമം യാന്ത്രികമായി അനുസരിച്ച് ഒരു പാവം ഓഫീസ് ജീവനക്കാരിയുടേതായും പ്രശസ്തനായ ഒരു പാട്ടെഴുത്തുകാരനോട് ഒരു ഗാനം ഒരു ഉദ്യോഗസ്ഥൻ വഴി ആവശ്യപ്പെടുകയും അത് സകാരണം തിരസ്കരിക്കുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥയുടേതാണെങ്കിലും ഞാൻ തികഞ്ഞ നിസ്സംഗതയോടെ എനിക്ക് പങ്കില്ലാത്ത ഈ പ്രവർത്തികളുടെ കുരിശ് ഏറ്റെടുക്കുന്നു. സെൻ ബുദ്ധിസം എന്നെ പഠിപ്പിച്ചത് അതാണ്, ബൈബിളും.
അതേസമയം മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് കുരിശിലേറുക ഒരു മഹത്പ്രവൃത്തിയാണെന്നാണ് ഈ സച്ചിദാനന്ദൻ തന്റെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കുറ്റമേറ്റ സച്ചിദാനന്ദനെ പരിഹസിച്ചുകൊണ്ട് ശ്രീകുമാരൻ തമ്പിയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനോട് ശ്രീകുമാരൻ തമ്പിയുടെ പ്രതികരണം ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്യുകയാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാകാൻ യേശുക്രിസ്തുവിന് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. മഹത്പ്രവൃത്തികൾക്ക് ഉത്തമ മാതൃക. തൽക്കാലം അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് തന്റെ ത്യാഗം തുടരുന്നു. ഞാനോ വെറുമൊരു പാമരന പാട്ടെഴുത്തുകാരൻ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ക്ലീഷേ. പക്ഷേ ഒരാശ്വാസമുണ്ട്. മഹാനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും പാട്ടെഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയുടെ പേര് അധ്യാത്മ രാമായണം കിളിപ്പാട്ട് എന്നാണല്ലോ എന്ന് ശ്രീകുമാരൻ തമ്പി തന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു. ശ്രീകുമാരൻ തമ്പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്തുണയുമായിട്ടിപ്പോൾ നിരവധി ആളുകളാണ് രംഗത്തെത്തുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് കുരിശിലേറുന്നത് ഒരു മഹത് പ്രവൃത്തിയാണെന്ന് പോലും, അല്ലാതെ സ്വയം തെറ്റംഗീകരിക്കൽ അല്ല കേട്ടോ ഇവിടെ നടക്കുന്നത്. എന്തായാലും ഇതിനോടാണ് ശ്രീകുമാരൻ തമ്പി പരിഹാസമായ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ഇനിയും ഈ വാക്പോര് തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ലതാനും.